ശ്രീപത്മനാഭൻ, ഇന്നിപ്പോ ജന്തർ മന്ദറിലെ തണുപ്പിനെ അവഗണിച്ചുകൊണ്ട് ഒരു മിനി ഇന്ത്യയുടെ ആദ്യത്തെ പൊതുസമ്മേളനമാണ് നടന്നത്. അതും കേരള മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് ആ പരിപാടി നടക്കുന്നത്. ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാവുന്നു. ദുർബലമായ ആഭ്യന്തരം ദുർബലമാകുമ്പോൾ രാജ്യം എങ്ങനെ കരുത്തു നേടുമെന്ന് ചോദിക്കുന്നത് ഫറൂഖ് അബ്ദുള്ളയാണ്. സംസ്ഥാനങ്ങളെ പീനലൈസ് ചെയ്യാൻ യൂണിയൻ എങ്ങനെ ശ്രമിക്കുന്നുവെന്ന് മൂന്ന് മുഖ്യമന്ത്രിമാരും ചോദിക്കുന്നു. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ BJP ഇതര സംസ്ഥാനങ്ങളോടുള്ള നിലപാടിനെയും വിവേചനത്തെയും തുറന്നു കാട്ടുന്നതായില്ലേ ഇന്നത്തെ ജന്തർ മന്ദറിലെ ദില്ലി ചലോ പ്രക്ഷോഭം?
ഇന്ന് നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ ചില കണക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാനത് വായിക്കാം. എല്ലാ ചാനലും കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്. റിപ്പോർട്ടർ കാണിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം എൻ്റെ മുന്നിൽ TV screen ഇല്ല. കഴിഞ്ഞ 10 വർഷം, അതായത് UPA സർക്കാരിന് ശേഷമുള്ള NDA സർക്കാരിൻ്റെ ഇപ്പോഴത്തെ 9.75 വർഷം ടാക്സ് ഷെയർ കേരളത്തിന് കൊടുത്തത് 1,50,140 കോടി രൂപ. ഇതേ കാലയളവ്, അതായത് 2004 മുതൽ 2014 വരെ, അതിൽ 4.25 വർഷം ഇടതുപക്ഷത്തിൻ്റെ സഹായത്തോടെ ഭരിച്ച കാലമെന്ന് ഓർക്കണം. ഈ 10 വർഷം UPA സർക്കാരിൻ്റെ കാലം കേരളത്തിന് കൊടുത്ത ടാക്സ് ഷെയർ 46,303 കോടി രൂപ. 46,303 കോടി രൂപ 1,50,140 കോടി രൂപയായി. വർധനവ് എത്ര അറിയോ?
ശരി, കേരളത്തിൽ നിന്ന് കേന്ദ്രം പിരിച്ചതോ ഇതേ കാലയളവിൽ?
224%, 224%. നിൽക്കട്ടെ നിൽക്കട്ടെ, അല്ല അല്ല, പറഞ്ഞുതരാം. അതൊക്കെ അത് ഞാൻ അതിലേക്കാണ് വരുന്നത്. ഇനി tax grant in aid വലിയ വാദമാണ്, അതൊന്നും തരുന്നില്ല എന്ന്. NDA സർക്കാരിൻ്റെ 9.75 വർഷം 1,43,117 കോടി രൂപ. 1,43,117 കോടി രൂപ. UPA സർക്കാരിൻ്റെ 10 വർഷം 25,629 കോടി രൂപ. വർധനവ് 550%, 550%. എനിക്കിനി പറയാനുള്ളത് എന്താ അറിയോ? ഈ കണക്കൊന്നും ആരും വിശ്വസിക്കണ്ട. പാർലമെൻറ്റിൽ പറഞ്ഞതൊക്കെ ആയിരിക്കും, പക്ഷേ അവിടെ നിൽക്കട്ടെ. നാളെ ഇടതുപക്ഷത്തിൻ്റെ MP-മാർ, നാളെ ശനിയാഴ്ചയാണ്, നാളെ വെള്ളിയാഴ്ചയാണ്, നാളെ പാർലമെൻറ്റിലുള്ള ദിവസമാണ്. ഇടതുപക്ഷത്തിൻ്റെ MP-മാർ ഇതിനെ ഖണ്ഡിക്കണം, കണക്കുകൾ സഹിതം ഖണ്ഡിക്കണം. TV ചാനൽ ചർച്ചയിൽ വന്നിട്ട് പറഞ്ഞാൽ പോരാ. നാളെ തൻ്റെ ഇടമുണ്ടെങ്കിൽ, ഞാൻ ചാലഞ്ച് ചെയ്തു, ചൊണയുണ്ടെങ്കിൽ നാളെ കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ MP-മാർ ഈ കണക്കിനെ കണക്കുകൾ വെച്ച് തെറ്റാണ് എന്ന് ഖണ്ഡിക്കണം.
ശരി, അല്ല ശ്രീ അഡ്വക്കേറ്റ് പത്മനാഭൻ, എനിക്ക് മനസ്സിലായി.
എന്നിട്ട് നിർമ്മല സീതാരാമനെതിരെ
അതായത് 550% വർധനവ് ഗ്രാന്റിന്റെ കാര്യത്തിൽ NDA സർക്കാരിലേക്ക് എത്തുമ്പോഴുണ്ടാവുന്നു. എന്റെ ചോദ്യം ഇതാണ്, ടാക്സിന്റെ കാര്യത്തിലടക്കം ഈ 2016 മുതൽ 2023 വരെയുള്ള, 2014 മുതൽ 2023 വരെയുള്ള കാലയളവിൽ കേരളത്തിൽ നിന്ന് കേന്ദ്രം പിരിച്ച ടാക്സിനെ കുറിച്ചുള്ള കണക്ക് നിർമ്മലാ സീതാരാമൻ പറഞ്ഞു.
അതിൽ എത്ര ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായതെന്ന് താങ്കൾക്ക് പറയാമോ?
അത് നാളെ അത് നാളെ അരുൺകുമാർ പറഞ്ഞാൽ പോരാ, അരുൺകുമാർ ഞാൻ പറഞ്ഞാൽ പോരാ. നാളെ ഇടതുപക്ഷത്തിന് MP-മാർക്ക് ചോണയുണ്ടെങ്കിൽ നാളെ ഇത് പാർലമെന്റ് പറയട്ടെ.
അല്ല, അങ്ങയുടെ കയ്യിൽ ആ കണക്കില്ലേ?
ഈ ചാനൽ ചർച്ചയിൽ മൈക്ക് കെട്ടിയിട്ട് പറഞ്ഞാൽ പോരാ, വേണ്ട, എൻ്റെ അടുത്ത് കണക്കുണ്ട്, ഇവര് പറയട്ടെ, ഇവര് പറയട്ടെ. ഞാനെന്തിനാ ഓരോ കണക്ക് പറയുന്നത്? എൻ്റെ പണി അതല്ലല്ലോ.
അല്ല, താങ്കൾ ഒരു കണക്ക് മാത്രം പറഞ്ഞതുകൊണ്ടാണ്.
എൻ്റെ പണി നിർമ്മല സീതാരാമൻ അല്ല, ഞാൻ പക്ഷപാതപരമായി പെരുമാറാന്ന് കൂട്ടിക്കോളൂ.
രണ്ടാമത്തെ കണക്ക് കൂടി അങ്ങ് പറയൂ, അപ്പോഴാണല്ലോ ആ വ്യത്യാസം മനസ്സിലാവുക.
വേണ്ടാന്ന് വേണ്ടാന്ന്, ഞാൻ BJPക്ക് വേണ്ടി പക്ഷപാതപരമായി പെരുമാറാന്ന് കൂട്ടിക്കോളൂ, അങ്ങനെ വിധിച്ചോളൂ, എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഇടതുപക്ഷത്തിന്റെ MP-മാർ നാളെ ചൊണയുണ്ടെങ്കിൽ പാർലമെന്റ് ഇത് ഖണ്ഡിക്കണം, ഖണ്ഡിക്കണം. ഞാനിത് പറയാൻ കാരണം എന്താ അറിയോ? കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ ഒറ്റ ഇടതുപക്ഷ MP ഒരക്ഷരം മിണ്ടിയില്ല. എന്ത്? ഈ കേരളത്തിനോട് കേന്ദ്രം കാണിക്കുന്ന സാമ്പത്തികമായ ഇവരാരോപിക്കുന്ന ഈ എന്തിനെതിരെ, ഈ പദ്ധതി വിഹിതത്തിലുണ്ടായ വെട്ടിക്കുറവിനെതിരെ, വിവിധ പദ്ധതികൾക്ക് ധനകാര്യ കമ്മീഷന്റെ ശുപാർശകൾ ലംഘിച്ചു എന്ന് പറയുന്നതിനെതിരെ, ഈ GST council പറഞ്ഞു എന്ന് പറയുന്നതിനെതിരെ, അല്ലെങ്കിൽ നീതി ആയോഗ് പറഞ്ഞത് പ്രകാരം ചെയ്യുന്നില്ല.
അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് അഡ്വക്കേറ്റ് ശ്രീപത്മനാഭൻ പറയാൻ ശ്രമിക്കുന്നത്.
എന്തുകൊണ്ട് മിണ്ടിയില്ല?
UPA സർക്കാരിന്റെ കാലത്താണ്, UPA സർക്കാരിന്റെ കാലത്ത് ലഭിച്ചതിനേക്കാൾ കൂടുതലാണ് NDA സർക്കാരിന്റെ കാലത്ത് ലഭിച്ച ടാക്സ് വിഹിതമെന്നാണോ അങ്ങ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
എന്തുകൊണ്ട് മിണ്ടിയില്ല? പാർലമെന്റിൽ പറയണം. അത് മാത്രമല്ല, ഇതൊരു ഒറ്റ പോയിന്റ് ഉണ്ട്, ഇനിയും പോയിന്റ് ഉണ്ട്. ഈ പാർലമെന്റ് സമ്മേളനം തുടങ്ങിയിട്ട് എത്ര ദിവസമായി? MP ഏതെങ്കിലും ഒരു ഇടതുപക്ഷ MP ഈ വിഷയം ഉന്നയിച്ചോ? കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ 2 MP-മാർ ഉന്നയിച്ചു. എൻ്റെ കയ്യിലുണ്ട്. K Muraleedharan, Vadakara Lok Sabha അംഗം, എന്താണ് കേരളത്തിന് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കൊടുക്കേണ്ടതായ തുക കൊടുത്തിട്ടില്ല, അത് ശരിയാണോ? അങ്ങനെ ഒരു പരാതിയുണ്ട്, ശരിയാണോ? ചോദ്യം. ഉത്തരം സാധ്വി പ്രാചീൻ്റെ ഉത്തരം എന്താണ്? ഇത്ര രൂപ കൊടുത്തിട്ടുണ്ട്, ഇത്ര രൂപ അതാണ് നിലവിൽ തന്ന പ്രപ്പോസൽ. ഇനി പ്രപ്പോസൽ നിലവിൽ പെൻഡിങ് ഇല്ല, പെൻഡിങ് ഇല്ല. എന്നറിയോ? 15/12/2023 ഡിസംബർ 15-ന്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ അടൂർ പ്രകാശ് ചോദിച്ചു, പോഷൻ പദ്ധതി, കുട്ടികളുടെ ഉച്ചഭക്ഷണ പദ്ധതി, കേന്ദ്ര സർക്കാർ പണം തരാത്തത് കൊണ്ട് ഇത് മര്യാദയ്ക്ക് കൊണ്ടടക്കാൻ പറ്റില്ല എന്ന് പരാതിയുണ്ട് കേരളത്തിൽ, ശരിയാണോ? ഉത്തരം അന്നപൂർണ പട്ടേൽ, അപ്നാദളിന്റെ നേതാവ്, കേന്ദ്രമന്ത്രി, എന്താണ്? കേരളത്തിന് ഇനിയൊരു പൈസയും ഇപ്പോൾ കൊടുക്കാനില്ല, ഇതുവരെ സമർപ്പിച്ച കണക്ക് പ്രകാരം കൊടുത്തു. ഇതൊക്കെ ചോദിക്കുന്ന UDF അംഗങ്ങളാ. പണ്ട് NK Premachandran ചോദിച്ചു, 4000 ചില്വാനം കോടി GST compensation കിട്ടാനുണ്ടെന്ന്. കേട്ട് കേട്ട് മടുത്തപ്പോ NK Premachandran ചോദിച്ചു, എന്താണ് നിർമ്മലാജി പറഞ്ഞത്?
600 ചില്ലാനം കോടി കൊടുക്കാനുണ്ട്. കണക്ക് കിട്ടിയാൽ ഉടനെ കൊടുക്കും, ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടിയാൽ. മെനഞ്ഞാന്ന് നമ്മുടെ അധീർ രഞ്ജൻ ചൗധരി കർണാടകത്തിന്റെ വിഷയം ഉന്നയിച്ചപ്പോൾ എന്താ നിർമ്മലാജി പറഞ്ഞതാ? ഇങ്ങനെ കൈകൂപ്പിട്ടാ പറഞ്ഞത്. കേന്ദ്രത്തിന്റെ നിന്നും ലഭിക്കേണ്ടതായ തുക നിശ്ചയിക്കുന്നത് ധനകാര്യ കമ്മീഷനാണ്. അത് പ്രകാരം കൊടുക്കാനുള്ളതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒരു ഉറുപ്പ് ഞാൻ പിടിച്ചു വെക്കുന്നില്ല. അവകാശ ലംഘന നോട്ടീസ് കൊടുക്ക്. ഈ പറയുന്നത് നുണയാണെങ്കിൽ അവകാശ ലംഘന നോട്ടീസ് കൊടുക്ക്. ഇടതുപക്ഷത്തിന് MP-മാർ പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കുന്നില്ല. Pathetic, pathetic.
ശരി ശരി ശരി, അരുൺകുമാറിൽ നിന്ന് നമുക്ക് പ്രതികരണം കൂടി എടുത്തു വരാം.
എന്തുകൊണ്ട് ഉന്നയിക്കുന്നില്ല? എന്തുകൊണ്ട് ഉന്നയിക്കുന്നില്ല? അവിടെ എൻ്റെ ചോദ്യം.
അതിനു മുമ്പ് എനിക്കൊരു ചെറിയ ഇടവേള വേണം. ഇടവേള കഴിഞ്ഞാൽ തുടർച്ചയായ ചർച്ചയിലേക്കാണ് പോവുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഡിഫൻസാണ് ഇപ്പോൾ BJP പ്രതിനിധി ശ്രീപത്മനാഭൻ സ്വീകരിച്ചിരിക്കുന്നത്.
Debate with Arun Kumar.